തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു സർജറി പ്രൊഫസർ എന്ന നിലയ്ക്ക് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ നമ്മൾ കണ്ടുവരുന്നത് അഡ്വാൻസ് സ്റ്റേജിലാണ്. പലപ്പോഴും സ്റ്റേജ് ത്രീ, സ്റ്റേജ് ഫോർ എന്ന ക്യാൻസർ ലെവൽസിലാണ് ഈ പേഷ്യൻസിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. ക്യാൻസർ എന്ന് പറയുമ്പോൾ തന്നെ അവർ മാനസികമായിട്ട് ഒരുപാട് സംഘർഷം അനുഭവിക്കുകയും ഈ ക്യാൻസർ ചികിത്സയുടെ ബുദ്ധിമുട്ടുകളുടെ ഒപ്പം തന്നെ അവരുടെ ഒരു സൈക്യാട്രിക് കൗൺസിലിംഗ് കൂടി അനിവാര്യമായിട്ട് വരുന്ന ഒരു ഇതാണ് കണ്ടുവന്നിട്ടുള്ളത്. ക്യാൻസർ നേരത്തെ നിർണ്ണയിക്കപ്പെടും എന്നുള്ള അവബോധം അവർക്ക് ഇല്ലായ്മയായിരുന്നു ഇതിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരുപക്ഷേ നമ്മുടെ സ്ത്രീകളിൽ ഇത് വെളിയിൽ പറയാനുള്ളൊരു ആശങ്കയോ അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ എന്താവും എന്നുള്ളൊരു പേടി കൊണ്ടാവാം പലരും ആദ്യം തന്നെ ഇതിൽ കണ്ടുവരുമ്പോൾ നമ്മുടെ ചികിത്സയ്ക്കായി വരാത്തത്. ഫെബ്രുവരി നാലാം തീയതി വേൾഡ് ക്യാൻസർ ഡേയുടെ ഭാഗമായി ആരോഗ്യം ആനന്ദം എന്ന ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിനുവേണ്ടി എല്ലാ കരുതലുകളും എടുത്ത് ഇത്രയും വിജയകരമായി ഇന്ന് വരെയും നടന്നു പോകുന്ന ഈ ക്യാമ്പയിൻ ഇനി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനായി മാറിയിരിക്കുകയാണ്. ഈ ക്യാമ്പയിൻ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ജനകീയ ക്യാമ്പയിൻ രൂപവൽക്കരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാര്യം, എല്ലാ സംസ്ഥാനങ്ങളിലും കമ്മ്യൂണിറ്റി ഓൺകോളജി എന്നൊരു ആശയമുണ്ട്. കമ്മ്യൂണിറ്റി ഓൺകോളജി വളരെ ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട്. എന്നാൽ ഒരു ഇൻറ്റൻസീവ് സ്ക്രീനിങ് ക്യാമ്പയിൻ സ്റ്റേറ്റ് ലെവലിൽ നടക്കുന്നത് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടാണ്. ഇത്തരമൊരു സ്ക്രീനിങ് പ്രോഗ്രാമിലൂടെ ഭൂരിഭാഗം സ്ത്രീകളും ഇതിൻ്റെ പങ്കാളികളായി മാറിയാൽ നമുക്ക് നേരത്തെ തന്നെ ക്യാൻസർ ഡിറ്റക്ട് ചെയ്ത് ഈ ഒരു ബുദ്ധിമുട്ടുകളിലൂടെ പോവാതെ ഇത് നന്നായ രീതിയിൽ നിർണ്ണയിക്കപ്പെടുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം.
എക്സിറ്റ് പോയിന്റിൽ ഫ്രീ ആയിട്ടുള്ള വോളണ്ടിയേഴ്സ് രജിസ്ട്രേഷൻ ഡെസ്കിലോട്ട് എത്തിച്ചേരേണ്ടതാണ്.